Welcome back to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് നാൽപ്പത് ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു പാരലൽ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടെയാണ്. പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് രണ്ട് മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഫോൾഡായിട്ടുള്ള ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കിയിട്ട് വേണം മടക്കി വെക്കാനായിട്ട്. ഈ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് രണ്ടളവുകൾ മാത്രം അറിഞ്ഞാൽ മതി. ഒന്ന് സീറ്റിൻ്റെ അളവും പിന്നെ ഒന്ന് ഫുൾ ലെങ്ത്തും. ഈ രണ്ടളവുണ്ടെങ്കിൽ പാൻറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അരവണ്ണം പതിനാല് ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. സീറ്റ് റൗണ്ടും ലൂസും അലവൻസും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പതിനാ പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി മുകളിൽ നിന്ന് താഴേക്ക് ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. പാൻറ്റിന് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് സ്കെയിൽ എടുത്തിട്ട് അവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി അരവണ്ണം പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തിയ അവിടെ നിന്ന് താഴേക്ക് ഒരു പതിമൂന്നര ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. സീറ്റ് റൗണ്ടിൻ്റെ ഭാഗത്തേക്കാണ് പതിമൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അവിടെ നിന്ന് നേരെ രണ്ട് ഇഞ്ച് കൂടി വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ ഒരു ചെറിയൊരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. വേസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് പതിനാല് ഇഞ്ചും താഴേക്ക് പതിമൂന്നര ഇഞ്ചും കൂടെയാണ് കേട്ടോ. ഫുൾ ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത് ഒരു നാൽപ്പത് ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടും വിട്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഒന്ന് വരഞ്ഞു കൊടുക്കാം. പാൻറ്റിൻ്റെ അടിഭാഗത്തെ വീതി എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ്. ഒരു ഇഞ്ച് അലവൻസും കൂടി കൊടുക്കാം. എന്നിട്ട് അതും കൂടി നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി മുകളിലേക്കായിട്ട് ഒരു എട്ട് ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. പാരലൽ പാൻറ്റാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ടാണ് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു എട്ട് ഇഞ്ച് മുകളിലോട്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി സീറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എട്ട് ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച ഭാഗത്തേക്ക് മൊത്തത്തിലൊന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ പാൻറ്റിൻ്റെ എല്ലാ അളവും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പാരലൽ പാൻറ്റിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം നമുക്ക്. ആദ്യം നമ്മൾ കെർവായിട്ട് കട്ട് ചെയ്ത് ഈ രണ്ട് ഭാഗത്തും ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിപ്പോൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, നമ്മൾ മുകൾ ഭാഗത്ത് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് മാറ്റി വെച്ചിട്ടില്ലേ, അത് ഉള്ളിലേക്കായിട്ട് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതുപോലെ താഴെ ഭാഗത്തും കൂടെ നമ്മൾ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് ആ ഭാഗത്തും കൂടി ഒന്ന് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
രണ്ട് സൈഡും ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗം സ്റ്റിച്ച് ഇടാതെ മാറ്റി വെക്കണം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. പാൻറ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു ഇഞ്ച് അലവൻസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതൊന്ന് എല്ലാ ഭാഗത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അതിലൂടെ ഒന്ന് വരച്ചെടുക്കാം. ഇനി ഇതൊന്ന് മറ്റ് വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ വരഞ്ഞു കൊടുത്തത് മറ്റേ ഭാഗത്ത് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. മറ്റേ ഭാഗത്ത് കൂടി ഒന്ന് നമ്മൾ വരഞ്ഞത് പതിഞ്ഞ് കിട്ടിക്കോളും. എന്നിട്ട് ഒന്നുകൂടി അതിൻ്റെ മുകളിലായിട്ട് വരഞ്ഞു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടളവ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പാൻറ് ഇവിടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്തെടുത്തിട്ടുള്ളത്. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണ് ഈ parallel pant.
ഇനി നമുക്ക് ഈ പാൻറ്റിന് എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വള്ളി വെച്ച് കൊടുക്കാം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റായി. നമ്മൾ അരവണ്ണം എത്രയാണോ എടുക്കുന്നത് അതിൽ നിന്നൊരു നാലോ അഞ്ചോ ഇഞ്ച് കുറച്ചിട്ട് വേണം എലാസ്റ്റിക് എടുക്കാനായിട്ട്. പാൻറ്റിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുൾ ലെങ്ത്തും സീറ്റ് അളവും കൂടെ കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് parallel pant സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.